പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ collection. Malabar gold and diamonds നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
തകർന്നു കിടക്കുന്ന എടപ്പാൾ പട്ടാമ്പി റോഡിലെ വട്ടംകുളം താഴത്തങ്ങാടിയിൽ വീണ്ടും അറ്റകുറ്റപ്പണിക്കൊരുങ്ങി അധികൃതർ. ഒരു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് അറ്റകുറ്റപ്പണി.
എടപ്പാളിൽ നിന്നും പട്ടാമ്പിയിലേക്ക് പോകുന്ന വട്ടംകുളം താഴത്തങ്ങാടി റോഡിലെ വലിയ കുഴികൾ നിരവധി തവണ ഇരുചക്രവാഹനമടക്കമുള്ള വാഹനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും പരിക്കേറ്റതോടെയാണ് നാട്ടുകാർ വാഴ വെച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ വാഴ നാല് ദിവസത്തോളം റോഡിൽ ഇലവിരിച്ചു നിന്നു. അവസാനം അധികൃതരുടെ കണ്ണ് മെല്ലെയൊന്ന് തുറന്നു. കനത്ത മഴയും അവഗണിച്ച് അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. രണ്ട് ദിവസത്തെ ആയുസിനു ശേഷം വീണ്ടും റോഡ് പഴയതിനേക്കാൾ മോശം അവസ്ഥയിലേക്ക്. വീണ്ടും ചെറിയ ചെറിയ വാഴകളും ചാക്കുകളും മുന്നറിയിപ്പ് ബോർഡുകളുമൊക്കെ റോഡിലെ ഗർത്തങ്ങളിൽ പൊന്തി നിന്നു. കുണ്ടും കുഴിയും ചാടി അപകടങ്ങൾ വീണ്ടും പതിവായി. ഇനി ഇന്റർലോക്ക് വരവാണ്. റോഡടച്ചിട്ട് യാത്രക്കാരെ വീണ്ടും ബുദ്ധിമുട്ടിച്ച് റോഡിൽ ഇന്റർലോക്ക് വിരിച്ച പണികൾ തുടരുകയാണ്. മഴയൊന്നും പണികൾക്ക് യാതൊരുവിധ വിഷയവുമല്ല. വെള്ളം ഒഴുകിപ്പോവാനുള്ള സ്ഥലമില്ല എന്നതാണ് ഈ റോഡിലെ ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ ഇത് പരിഹരിക്കുന്നതിനായി യാതൊരുവിധ നടപടിയുമില്ല. നാട്ടുകാർക്കും വെള്ളമൊഴുകിപ്പോകുന്നതിനും മറ്റുമായുള്ള സഹകരണമില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. എന്തായാലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് എല്ലാം തന്നെയുണ്ടെങ്കിലും ഒരു മാസത്തിനിടയ്ക്കുള്ള രണ്ടാമത്തെ അറ്റകുറ്റപ്പണികൾ തുടരുകയാണ് താഴത്തങ്ങാടിയിൽ.